കഥാപാത്രങ്ങളായി എഴുതപ്പെട്ട മനുഷ്യരെ ഇത്രയേറെ തൊട്ടറിഞ്ഞ ഒരു തിരക്കഥാകൃത്തുണ്ടോ എന്ന് തോന്നിപ്പോകും ശ്രീനിവാസന്റെ പ്രതിഭ കണ്ടാൽ. മരണത്തോട് ചേർത്തുകെട്ടുന്ന യുഗാന്ത്യം എന്ന വാക്കിന് എന്തുകൊണ്ടും അർഹനായ പ്രതിഭാശാലി. അദ്ദേഹം എഴുതിയും സംവിധാനം ചെയ്തും അഭിനയിച്ചും ഫലിപ്പിച്ച സിനിമകൾ ഓരോ കാലഘട്ടങ്ങളുടെ ഓർത്തുവെക്കപ്പെടലുകൾ കൂടിയാണ്. വ്യക്തിജീവിതത്തിൽ അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിലെത്തിയ രണ്ട് മക്കളിലൂടെ ചലച്ചിത്ര പാരമ്പര്യം തുടർന്ന് പോകുന്ന കുടുംബം. ഭാര്യയായും അമ്മയായും രണ്ട് തലമുറകളുടെ ഒപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ വിമല. സാധാരണക്കാരന്റെ പ്രണയവും വിവാഹവും സിനിമയിലേക്ക് പകർത്തിയ ശ്രീനിവാസനുമുണ്ട് അത്തരമൊരു പ്രണയഗാഥ. ശ്രീനിവാസന്റെ ഭാര്യയും vineethsreenivasan, dhyansreenivasan എന്നിവരുടെ അമ്മയുമായ വിമല മണ്ടോടി. യൗവനകാലത്ത് താൻ പഠിക്കുന്ന കണ്ണൂർ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിലേക്ക് പോകാനിറങ്ങുന്ന വിമലയുടെ കൂടെ അതേ വഴിയിൽ നടന്നു വരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അത്രകണ്ട് ഉയരമോ നിറമോ ഇല്ലാത്തയാൾ. വിമലയെ കാണുമ്പോഴെല്ലാം അയാൾ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്: ബസ് കൃത്യസമയമാണോ, പഠനം എങ്ങനെ പോകുന്നു എന്ന്. വിമല ആ ചോദ്യങ്ങൾക്ക് ഒറ്റവാക്കിൽ മറുപടി കൊടുത്ത് നടന്നു നീങ്ങും. പിന്നെയും ഒരു വർഷം കഴിഞ്ഞു മാത്രമേ അവർ സംസാരിച്ചു തുടങ്ങിയുള്ളൂ. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ശ്രീനിവാസൻ ട്യൂട്ടോറിയൽ കോളേജിലെ അധ്യാപകൻ. തുടക്കം മുതലേ ഇരുവർക്കും പരസ്പരം ഇഷ്ടമായിരുന്നു എന്ന് വിമല. ശ്രീനിവാസന്റെ ഇഷ്ടം സിനിമയാണെന്ന് അധികം വൈകാതെ വിമല മനസ്സിലാക്കി. താൻ ചെന്നൈയിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോകുന്നു എന്ന് ഒരു ദിവസം അദ്ദേഹം വിമലയെ അറിയിച്ചു. അതിനുശേഷം ഇടയ്ക്കിടെ അദ്ദേഹം പ്രിയതമക്ക് കത്തുകൾ എഴുത്തും. സാമ്പത്തിക ഞെരുക്കമാകും കത്തിലെ പ്രധാന വിഷയം. മകൻ ഇങ്ങനെയൊരു കരിയർ തെരഞ്ഞെടുത്തത് ശ്രീനിവാസന്റെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. അതിനാൽ തന്നെ അധികം പണം അയച്ചുകൊടുത്തിരുന്നില്ല. മകൻ ബി എഡ് പഠിച്ച് അധ്യാപകനാവുന്നതായിരുന്നു അദ്ദേഹത്തിനാഗ്രഹം. അമ്മാവന്മാരിൽ ഒരാൾ കുറച്ചു പണം അയച്ചുകൊടുത്താണ് ശ്രീനിവാസൻ അന്ന് പഠനം പൂർത്തിയാക്കിയത്. ഇതേസമയം കൊണ്ട് വിമല അധ്യാപികയായി. വീട്ടിൽ വിവാഹാലോചനകൾ വരാനാരംഭിച്ചു. ഒടുവിൽ മനസ്സിലെ ഇഷ്ടം വീട്ടുകാരെ അറിയിക്കേണ്ട സമയമെത്തി. ശ്രീനിവാസനെ ഇഷ്ടമെന്നു കേട്ടതും വിമലയുടെ പിതാവ് സ്തബ്ധനായി. അതുവരെയുള്ള ഇന്ത്യൻ സിനിമാ ലോകത്തുനിന്നും കേട്ടറിഞ്ഞ കാര്യങ്ങൾ ആ പിതാവിന് മകളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയെങ്കിലേയുള്ളൂ. എന്റെ ഭർത്താവ് മറ്റു നടിമാരുടെ പിന്നാലെ പോയി എന്റെ ജീവിതം നശിപ്പിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ധാരണ, വിമല പറയുന്നു. എന്നിരുന്നാലും വച്ച കാലു പിന്നോട്ടെടുക്കാൻ വിമല തയ്യാറായില്ല. ആ കാത്തിരിപ്പ് പത്തു വർഷക്കാലം നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പതിമൂന്നിന് അവർ വിവാഹിതരായി. മമ്മൂട്ടി നൽകിയ പണം കൊണ്ട് വിമലക്ക് ശ്രീനിവാസൻ താലിവാങ്ങിയ കഥയും മറ്റും പ്രശസ്തമാണല്ലോ. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ വിമല മൂത്ത മകനെ ഗർഭം ധരിച്ചു. മകൻ പിറന്ന് കുറച്ചു കഴിഞ്ഞതും ഓടരുതമ്മാവ ആൾദിയാം എന്ന ചിത്രത്തിനായി ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് എഴുതി. അതിനുശേഷം ശ്രീനിവാസന് തിരിഞ്ഞുനോക്കേണ്ടി വന്നില്ല. പിറന്നതെല്ലാം സൂപ്പർഹിറ്റുകൾ. T P Balagopalan M A, Sanmanassullavarkku Samadhanam, Gandhinagar second street, Nadodikkattu, Mukundetta Sumitra Vilikkunnu, Varavelppu, Thalayanamanthram തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രീനിവാസൻ അഭിനയിച്ചു. ഭർത്താവെന്ന നിലയിൽ ശ്രീനിവാസൻ തന്നിലേക്ക് പരിപൂർണ സ്വാതന്ത്ര്യം ഏൽപ്പിച്ച വ്യക്തിയാണ്. ഒരിക്കലും വിമലയുടെ ആഗ്രഹങ്ങൾക്ക് അദ്ദേഹം തടസ്സമായില്ല. ഒരു സാരി വേണമെങ്കിലോ എങ്ങോട്ടെങ്കിലും യാത്ര പോകണമെങ്കിലോ ശ്രീനിവാസൻ ഒരിക്കലും നോ പറയില്ല. സുഹൃത്തുക്കളുടെ ഭർത്താക്കന്മാർ പലരും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത് കാണാമായിരുന്നു എന്നും വിമല.